എത്ര പറഞ്ഞാലും മലയാളിക്ക് മനസ്സിലാകില്ല. മയോണൈസിന്റെ കാര്യമാണ്. ആവർത്തിച്ചാവർത്തിച്ച് മുന്നറിയിപ്പുകൾ നൽകിയിട്ടും മലയാളിയുടെ മയോണൈസ് പ്രേമത്തിന് ഒരു കുറവും വന്നിട്ടില്ല. ചെറിയ അശ്രദ്ധയിൽ മനുഷ്യന്റെ ജീവൻ വരെ കവർന്നെടുക്കാവുന്ന അപകടമാണ് മയോണൈസിൽ പതുങ്ങിയിരിക്കുന്നത്. എന്താണ് മയോണൈസിൽ ഇത്ര അപകടം? മുട്ടയുടെ വെള്ളയിൽ വെജിറ്റബിൾ ഓയിലും സോയാബീൻ ഓയിലും ചേർത്താണ് മയോണൈസ് പ്രധാനമായും ഉണ്ടാക്കുന്നത്. എൺപത് ശതമാനം ഇത്തരം ഓയിലും പത്ത് ശതമാനം മുട്ടയും എന്നാണ് കണക്ക്. ഇതിൽ മൂന്ന് നാല് ശതമാനം വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങാ നീര് കൂടി ചേർക്കും. പിന്നീട് രുചി ബാലൻസ് ചെയ്യാനായി ഉപ്പും അല്പം പഞ്ചസാരയും കൂടി ചേർക്കും. വേവിക്കാതെയാണ് ഇതെല്ലാം ചേർക്കുന്നത്. ശരിയായ രീതിയിൽ തയ്യാറാക്കാത്തപ്പോഴാണ് പലപ്പോഴും മയോണൈസ് വില്ലനാകുന്നത്. പച്ചമുട്ട ചേർത്തുള്ള മയോണൈസാണ് കൂടുതൽ അപകടം. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ഇതിന്റെ വിൽപ്പന പൂർണ്ണമായി നിരോധിച്ചിട്ടുള്ളതാണ്. വെജിറ്റബിൾ മയോണൈസോ പാസ്ചറൈസ് ചെയ്ത മുട്ട കൊണ്ടുള്ള മയോണൈസുമാണ് അനുവദനീയം. മയോണൈസിന്റെ രുചിയാണ് ഭക്ഷണ പ്രേമികളെ അഡിക്റ്റഡ് ആക്കുന്നത്. കൊച്ചുകുട്ടികളും കൗമാരക്കാരുമൊക്കെ ഇക്കൂട്ടത്തിൽ പെടും. ഖുബൂസിന്റെയും അൽഫാമിന്റെയും ഒക്കെ കൂടെ കണക്കില്ലാതെ മയോണൈസ് തട്ടുന്നവരെയും ഹോട്ടലുകളിൽ നാം കാണാറുണ്ട്. അവരാണ് ഏറ്റവും സൂക്ഷിക്കേണ്ടത്. പച്ചമുട്ടയിലെ സാൽമണല ബാക്ടീരിയയാണ് മയോണൈസിൽ ആരോഗ്യ ഭീഷണി ഉയർത്തുന്ന പ്രധാന ഘടകം. പച്ചമുട്ടയിലെ സാൽമണല ബാക്ടീരിയയാണ് മയോണൈസിൽ ആരോഗ്യ ഭീഷണി ഉയർത്തുന്ന പ്രധാന ഘടകം. വായുവിൽ തുറന്നിരിക്കും തോറും ബാക്ടീരിയകളുടെ എണ്ണവും കൂടും. ഇവ ശരീരത്തിൽ പ്രവേശിച്ചാൽ വയറിളക്കം, പനി, ഛർദി തുടങ്ങിയ അവസ്ഥകളിലേക്ക് നീങ്ങും. ഉള്ളിലെത്തിയ മോശം മയോണൈസിലെ അവസാന അംശം പുറത്തു പോകുന്നത് വരെ ഈ ബുദ്ധിമുട്ടുകളിൽ വലയും. ക്രമേണ ശരീരത്തിലെ ജലാംശം നഷ്ടമായി ദുർബലമാകും. ആന്തരിക അവയവങ്ങളെ വരെ ബാധിക്കും. എത്ര ആരോഗ്യമുള്ളവരെയും ദുർബലമാക്കാൻ കുറച്ച് മയോണൈസ് മതിയാകും. അങ്ങനെ മരണത്തിലേക്ക് വരെ എത്തും. മയോണൈസിൽ കലോറിയും കൂടുതലാണ്. പുറം നാടുകളിൽ ഇപ്പോഴും ഒലീവ് ഓയിലും സോയാബീൻ ഓയിലും ഉപയോഗിക്കുമ്പോൾ കേരളത്തിൽ സൺഫ്ലവർ ഓയിലാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. രണ്ട് മണിക്കൂർ നേരം മാത്രമേ മയോണൈസ് സാധാരണ ഊഷ്മാവിൽ സൂക്ഷിക്കാവൂ എന്നാണ് വിദഗ്ധർ പറയുന്നത്. പക്ഷേ നമ്മുടെ ഹോട്ടലുകളിൽ മണിക്കൂറുകളോളം മയോണൈസ് തുറന്നു വെച്ചിരിക്കുന്നത് പതിവ് കാഴ്ചയാണ്. വൃത്തിഹീനമായ സാഹചര്യത്തിൽ തയ്യാറാക്കിയതും ഒരുപാട് സമയം തുറന്നു വെച്ചതുമായ മയോണൈസ് കഴിച്ചാലും ആരോഗ്യത്തിന് കേടാണ്. വിനാഗിരിയും നാരങ്ങാനീരും കൃത്യമായി ചേർത്തില്ലെങ്കിലും പണി കിട്ടുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു.